എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തിയോട് സംസാരിക്കുവാണ് ഡോക്ടർ. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ബാലേന്ദ്രൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, അതൊന്നും പുറത്ത് കാണിക്കാതെ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചേക്കുവാണ്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് എന്നൊക്കെ പറയും. അന്നേരം വൈജയന്തിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, അത് പുറത്ത് കാണിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് തോന്നാത്തത്, എങ്ങനെയാണ് വൈജയന്തി എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയും, എനിക്കെന്ത് തോന്നുന്നു ഞാനത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മുഖത്ത് നോക്കി പറയും, അതെൻ്റെ ഒരു ശീലമാണ് എന്ന് പറയുമ്പം ഡോക്ടർ എടുത്ത് ചോദിക്കുന്നുണ്ട്, ആ വാക്കുകൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വേദന ഉണ്ടാക്കുമോ എന്ന് ആലോചിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്കങ്ങനെ ആലോചിക്കേണ്ട കാര്യമില്ല എന്നാണ് വൈജയന്തി പറയുന്നത്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, അത് തന്നെയാണ് പ്രശ്നം, ഓപ്പോസിറ്റ് നിൽക്കുന്നതിൻ്റെ മാനസിക നില എന്താണ് എന്ന് മേഡം നോക്കാറില്ല. പക്ഷേ ബാലേന്ദ്രൻ അങ്ങനെയല്ല, മനസ്സിലെ വിഷമങ്ങൾ മൊത്തം ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ച് അത് അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് എത്തിയപ്പോൾ പൊട്ടിപ്പോയതാണ്. അത് നമ്മുടെ പ്രകൃതിയിലെ എല്ലാ സാധനങ്ങളും അങ്ങനെയാണ്, ഒരു പരിധി കൂടുതൽ ഒരു പ്രഷർ അതിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകും, നമ്മൾ കാണാറുള്ളതല്ലേ എന്നൊക്കെ പറയുവാണ്. വൈജയന്തി ഇതിനെല്ലാം ഡിഫെൻഡ് ചെയ്യുക കേട്ടോ, അങ്ങനെയൊന്നും അല്ല ബാലേന്ദ്രൻ എന്ന് പറഞ്ഞ്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഏതായാലും ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ബെഡ് റെസ്റ്റ് ഉള്ളത്രയും സമയം അദ്ദേഹത്തിന് മനസ്സിനൂടെ സ്വസ്ഥത കൊടുക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അങ്ങോട്ട് ആർഗ്യു ആർഗ്യുമെൻസിനായിട്ട് പോകരുത്, പേഷ്യൻ്റ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്തു കൊടുക്കുക, അതോടൊപ്പം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അതാണ് വേണ്ടത് എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അദ്ദേഹത്തെ ഞാനാണ് നോക്കേണ്ടത്, വേറെ ആരും നോക്കാനാ, ഭർത്താവിന് വയ്യാതെ കിടക്കുമ്പം ഭാര്യയല്ലേ നോക്കേണ്ടത് എന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അത് ഭർത്താവ് ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രം ചെയ്തു കൊടുത്താൽ മതി, അല്ലെങ്കിൽ മാറി നിൽക്കണമെന്ന്. അന്നേരം വൈജയന്തി ഇങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം മാഡത്തിനോട് എന്തോ ഒരു ഇഷ്ടക്കേടുണ്ട് ബാലേന്ദ്രന്, അതെന്താണ് എന്നറിയത്തില്ല, അങ്ങനെ ഒരു ഇഷ്ടക്കേടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഇപ്പം ചോദിക്കാതെ ഇപ്പം ഇത്തിരി സ്വസ്ഥമായിട്ട് മാറി നിൽക്കുക, അദ്ദേഹം ഒന്ന് റിക്കവറായി വരട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതിനെപ്പറ്റി ആലോചിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്നോട് അങ്ങനെ ഒരു ഇഷ്ടക്കേട് വരാനുള്ള കാരണം എന്താണ് എന്ന്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, അതിനുള്ള കാരണമൊന്നും എനിക്കറിയത്തില്ല, ഏതായാലും ആ കാര്യം പറഞ്ഞ് ആർഗ്യുമെൻസിന് പോകരുത്, അദ്ദേഹത്തിന് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ് കൊടുക്കേണ്ടത്, അത് മനസ്സിനും കൊടുക്കണം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം എല്ലാം ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ള മറുപടികളാണ് വൈജയന്തിയുടെ വായിൽ നിന്ന് വരുന്നത്. അന്നേരം ഡോക്ടർ തന്നെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറയുവാണ്, എന്തെങ്കിലും ആയിക്കോ, നിങ്ങളായി നിങ്ങളുടെ ഭർത്താവായി, പക്ഷേ പേഷ്യൻറ്റിനെ എങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, എനിക്ക് മാത്രം ഉപദേശം മതിയോ, അല്ലാതെ പേഷ്യൻറ്റിന് വേണ്ടേന്ന്. അന്നേരം ഡോക്ടർ പറയും, പേഷ്യൻറ്റിനെ ഉപദേശിച്ചിട്ടുണ്ട്, ആവശ്യമില്ലാത്ത ആർഗ്യുമെൻസിന് പോകരുത്, എന്തെങ്കിലും മനസ്സിന് അസ്വസ്ഥതയുണ്ടെങ്കിൽ ആ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും ഇഷ്ടക്കേടുള്ളതുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്ന് മാറി നടക്കണം, മാറി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് ഡോക്ടർ പറയുന്നു.
ഇതെല്ലാം കഴിഞ്ഞ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വൈജയന്തി അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുവാണ്. അത് കഴിഞ്ഞാണ് ചോദിക്കുന്നത്, തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട് എന്നാണ് ഇനി അടുത്ത ചെക്കപ്പിന് വരേണ്ടത് എന്ന്. അന്നേരം ഡോക്ടർ പറയും അത് ഡിസ്ചാർജ് ഷീറ്റിൽ എഴുതിയിട്ടുണ്ട് എന്ന്. അപ്പോൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എത്ര കാലമാണ് എന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട് രണ്ട് ആഴ്ചയാണ്. അത് അദ്ദേഹത്തിന് കൊടുക്കുന്ന കെയറിങ് കെയറിങ്ങും സ്വസ്ഥതയും ഒക്കെ അനുസരിച്ച് ഇരിക്കുമെന്ന് പറയുന്നു. അദ്ദേഹം ഒരു ചെറിയ ചിരി ചിരിച്ചിട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ഇങ്ങനെ ഇറങ്ങിപ്പോരുവാണ്. വൈജയന്തി ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ അവിടെ വേറൊരു നേഴ്സ് ഇരുന്ന് എന്തൊക്കെയോ വർക്ക് ചെയ്യുന്നുണ്ട്, അവരെ നോക്കി ചിരിക്കുവാണ്. അതിനർത്ഥം നമുക്ക് കാണുമ്പോഴേ മനസ്സിലായി ഇത് നന്നാവൂല എന്നൊരു ഭാവത്തിലാണ് ഡോക്ടർ ചിരിക്കുന്നത്. പിന്നെ അവർ തിരിച്ചു പോരുന്നതാണ് കാണിക്കുന്നത്. മനുവിൻ്റെ കാറിൽ ബാലേന്ദ്രനും കൃഷ്ണമോളും ഉണ്ട്. അന്നേരം അവരൊന്നും സംസാരിക്കുന്നില്ല പോരുന്ന വഴിക്ക്. അന്നേരം കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തത്, എന്തെങ്കിലും സംസാരിക്കേ എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട് നീ തുടങ്ങി വെക്കടി എന്ന്. മനുവിൻ്റെ സൗണ്ട് മാറ്റിയിട്ടോ, നേരത്തെ ഒറിജിനൽ വോയിസ് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്, അതായിരുന്നു കുറച്ചുകൂടി ഒന്ന് ഭംഗി കേൾക്കാൻ. ഏതായാലും മനു ഇത്രയും പറഞ്ഞു കഴിയുമ്പം കൃഷ്ണമോള് ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അച്ഛനെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന്. ഇങ്ങോട്ട് ഇറങ്ങി പിന്നെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ ഈ രണ്ടാം ജന്മം എങ്ങനെ ജീവിച്ച് തീർക്കണം എന്ന് ഞാൻ ആലോചിക്കുവാണ് എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, രണ്ടാം ജന്മം എന്ന് പറയാൻ ഇനിയും ആദ്യത്തെ ആ ജന്മത്തിലെ കുറേ കാര്യങ്ങൾ മിച്ചം കിടപ്പുണ്ടല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പം ആ എല്ലാം കൂടി എങ്ങനെ വേണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് പറയുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛനൊരു ഹാർട്ട് അറ്റാക്ക് വന്നു, അച്ഛൻ അതിനെ റിക്കവർ ചെയ്തു, ഇനിയിപ്പം പഴയതുപോലെ തന്നെ ജീവിക്കണമെന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് പറ്റിയല്ല മോളെ, ഞാനിപ്പം ഒരുപാട് മുന്നോട്ട് പോന്നു കഴിഞ്ഞു, ഇനി പുറകോട്ട് പോകാൻ തിരിച്ച് യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുമ്പം കൃഷ്ണമോൾ ഇങ്ങനെ അന്തിച്ചിരിക്കുക. എന്നിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല എന്നും പറയുന്നുണ്ട്. ഏതായാലും വീട്ടിലോട്ട് എത്തുന്നു. ബാലേന്ദ്രൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങിയിട്ട് വീടിനെ ഒന്ന് മൊത്തത്തിൽ നോക്കി നിൽക്കുക കേട്ടോ. പുറകെ വൈജയന്തിയും വരുന്നുണ്ട്. വൈജയന്തിയുടെ വണ്ടിയിൽ വൈജയന്തിയുടെ സ്വഭാവമുള്ള രണ്ട് മക്കളുമുണ്ട്, ബബിതയും അതുപോലെ രോഹിത്തും. അവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്നു. അപ്പോൾ വണ്ടിയുടെ സൗണ്ട് കണ്ടിട്ട് അകത്തുനിന്ന് അലീന ഓടി വരുന്നുണ്ട്. വാതിൽ തുറന്ന് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ എല്ലാവരെയും. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ അലീനെ തന്നെ നോക്കി നിൽക്കുക. അന്നേരം അത് കാണുന്ന വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം കൃഷ്ണമോള് ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ നോക്കുന്നത്, അത് അലീന ചേച്ചിയാ എന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ മനു ഒരു ഫോൺ കോൾ വന്ന് പുറകോട്ട് പോയി, ബാക്കി നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ഇതൊന്നും കാണുന്നില്ല. ഏതായാലും ബാലേന്ദ്രൻ കുറച്ച് നേരം അവിടെ അലീന ഇങ്ങനെ നോക്കി നിന്നിട്ട് അകത്തോട്ട് കയറി പോരുവാണ്. അടുത്തെത്തുമ്പോഴും ഇങ്ങനെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് ഒന്നും മിണ്ടുന്നില്ല, അകത്തേക്ക് കയറി പോകുന്നു. അന്നേരം എല്ലാവരും കയറി പോകുന്നല്ലോ. അലീന ഇങ്ങ് പോരാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് വൈജയന്തി കയറി വരുന്നത്. അപ്പോൾ വൈജയന്തി അലീന അവിടെ നിൽക്കുക എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, നിനക്ക് പോകണമെന്നല്ലേ പറഞ്ഞത്, ആ ബാലേന്ദ്രനോട് പറഞ്ഞിട്ട് ഇന്ന് തന്നെ പൊയ്ക്കോ എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ഏത് നിമിഷം ഇറങ്ങാൻ ഞാൻ തയ്യാറായിട്ട് നിൽക്കുവാണ്, ഞാൻ പൊയ്ക്കോളാം എന്ന്. അകത്തോട്ട് കയറി വന്ന ബാലേന്ദ്രൻ നേരെ പോയി റൂം തുറക്കുന്നു. എന്നിട്ട് റൂമിൻ്റെ വാതിൽക്കൽ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഈ സമയം മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശി പയ്യെ എഴുന്നേറ്റിരുന്നിട്ട് ബാക്കിൽ തലയിണയൊക്കെ തന്നെത്താനെ വെച്ചൊന്ന് റെഡിയായിട്ട് ഇരിക്കാൻ തുടങ്ങുവാണ്. അന്നേരം അത് കണ്ടുകൊണ്ട് വരുന്ന അലീന, ആഹാ തന്നെ ഇത്രയൊക്കെ ചെയ്യാറായോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇപ്പോൾ അത്യാവശ്യം വേദനയൊക്കെ കുറഞ്ഞില്ലേടി എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിയുമ്പം അലീന പറയും ബാലേന്ദ്രൻ വന്നു എന്ന്. അന്നേരം വന്നോ, ഓ എത്ര ദിവസമായി അവൻ ഇവിടുന്ന് പോയിട്ട്. വൈജയന്തിക്കാണെങ്കിൽ ആകെ പരാതിയായിരുന്നു, അവൻ ഹോസ്പിറ്റലിൽ വെച്ച് മിണ്ടുന്നില്ല, അടുപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ അതിൻ്റെ പേരിലായിരിക്കും വഴക്ക് എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, മേഡത്തോട് പറഞ്ഞു കൊടുക്കണം മുത്തശ്ശി, അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന്. ഹാർട്ട് അറ്റാക്കാണ് വന്നത്, അതുകൊണ്ട് നല്ല റെസ്റ്റ് വേണം, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ് കൊടുക്കേണ്ടത്. ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ കട്ടിലേ വെറുതെ കിടക്കുക മാത്രമല്ല, മനസ്സിനൂടെ സമാധാനം കൊടുക്കണം എന്നൊക്കെ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവളത് കൊടുക്കുമെന്നൊന്നും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല, അവൾ ഇന്ന് തന്നെ ചിലപ്പം വഴക്ക് തുടങ്ങി വയ്ക്കും, അവൾക്ക് എവിടെ നിർത്തിയോ അവിടുന്ന് തന്നെ തുടങ്ങണം, ഇവിടുന്ന് ആരോടും പറയാതെയല്ലേ ബാലേന്ദ്രൻ പോയത്, അവിടം തൊട്ട് അവൾ ചോദിച്ചു തുടങ്ങും, എന്തുകൊണ്ട് പറയാതെ പോയി, എങ്ങോട്ട് പോയി, പോയിട്ട് എന്താണ് ചെയ്തത്, ഹോസ്പിറ്റലിൽ വെച്ച് എന്നോട് മിണ്ടാതെ ഇരുന്നത് എന്താണ് എന്നോട്ട് എല്ലാം ചോദിച്ച് അതിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കും, അവൾ വഴക്കുണ്ടാക്കും എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യരുത്, മുത്തശ്ശി പറഞ്ഞു കൊടുക്കണം മോൾക്ക്, അങ്ങനെ ചെയ്താൽ ശരിയാകുകയില്ല, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അതിനെ ഇനി എടുത്തിടരുത് എന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു നോക്കാം അതേ നടക്കുകയുള്ളൂ എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ ഇന്ന് തന്നെ പോകൂട്ടോ എന്ന്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇന്ന് തന്നെ പോകണോ, നീ പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യം ആരാ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പം അലീന പറയും, മുത്തശ്ശിയുടെ കാര്യം നോക്കാൻ വേറെ ആരെയെങ്കിലും കൊണ്ടുവരുമെന്ന്. അന്നേരം മുത്തശ്ശി ചോദിക്കും, ഇന്നിപ്പം ഇവിടെ ഒരു രോഗിയും കൂടെ വന്നില്ലേ ബാലേന്ദ്രൻ, അവനെ ആരാ നോക്കുന്നതെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല മുത്തശ്ശി, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ ഞാൻ തയ്യാറല്ല, ഞാൻ പോകുവാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ആകെ സങ്കടപ്പെട്ടിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ഈ സമയം പുറത്ത് നമ്മുടെ ബാലേന്ദ്രൻ റൂം തുറന്ന് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ആ റൂം അങ്ങ് അടയ്ക്കും. അന്നേരം വൈജയന്തി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെന്താ ആ റൂം അടച്ചത്, റൂമിലോട്ട് കയറുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. അന്നേരം അതെന്താണ് എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി ഇന്നോട്ട് ഇതെൻ്റെ ബെഡ്റൂം അല്ല എന്ന്. പിന്നെ ആരുടെയാണ് എന്ന് ദേഷ്യത്തോടെ വൈജയന്തി ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് നിൻ്റെ ബെഡ്റൂമാണ്, നിൻ്റെ മാത്രമെന്ന്. അന്നേരം ബാലേന്ദ്രൻ എവിടെയാണ് കിടക്കാൻ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് തിരിച്ചു ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഗസ്റ്റ് റൂമിൽ കിടന്നോളാം എന്ന്. അന്നേരം അവിടെ കൃഷ്ണമോളൊക്കെ നിൽപ്പുണ്ടേ. അന്നേരം കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ അച്ഛൻ അവിടെ പോയി കിടന്ന അച്ഛനെ ആരാ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പം ഇനി എന്നെ അങ്ങോട്ട് ആര് നോക്കണം, എങ്ങനെ നോക്കണം എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത് എന്ന് പറയുവാണ്. അന്നേരം ബബിത ചോദിക്കുന്നുണ്ട്, അച്ഛനെ റെസ്റ്റ് വേണ്ടതല്ലേ, അച്ഛൻ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അച്ഛനെ ആരാ നോക്കുന്നത്, അച്ഛനെ നോക്കേണ്ടത് അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അങ്ങനെ വേണം എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, എന്നെ നോക്കേണ്ടത് ആരാണെന്ന് ഞാൻ തീരുമാനിക്കും, ഞാൻ അങ്ങനെ ചെയ്യുന്നതിന് കാരണമുണ്ട്, അതെന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം ബബിത പറയുക, എനിക്ക് മനസ്സിലായില്ല, അച്ഛന് അറ്റാക്ക് വന്നതുകൊണ്ട് അച്ഛൻ ഹോസ്പിറ്റലിലായി, ഇപ്പം അച്ഛൻ്റെ ഇഷ്ടത്തിന് അച്ഛൻ മാറിക്കിടക്കുന്നു, അല്ലാതെ ബബിതയ്ക്കൊന്നും പറയാനില്ല. അന്നേരം കൃഷ്ണമോളോട് ചോദിക്കും. അന്നേരം കൃഷ്ണമോൾ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, അമ്മയുടെ കൂടെ കിടന്നുകൊണ്ടേ അമ്മ എപ്പോഴും ചൊറിയാൻ വരും, അതുകൊണ്ടല്ലേ എന്ന്, എല്ലാ കാര്യത്തിനും ചൊറിയാൻ വരും, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആ മനസ്സിലായല്ലോ, എങ്കിൽ വാ നമുക്ക് മുകളിലേക്ക് പോകാമെന്ന് പറയും. അന്നേരം വൈജയന്തി ദേഷ്യപ്പെട്ട് പറയുവാണ്, അങ്ങനെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ മുകളിൽ തന്നെ കഴിഞ്ഞോണം, പിന്നെ താഴേക്ക് വന്നേക്കരുതെന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ വന്നേക്കരുത് എന്ന് പറയാൻ ഇത് നിൻ്റെ അച്ഛൻ കുഞ്ഞിരാമമേനോൻ പണിയിപ്പിച്ചു തന്ന വീടല്ല, ബാലേന്ദ്രൻ കയ്യിലെ സ്വന്തം കാശെടുത്ത് പണിത വീടാണ്. അത് മാത്രമല്ല, ഞാൻ ഇന്ന് ഈ നിമിഷം വരെ നിൻ്റെ വീട്ടിൽ നിന്നോ അതുപോലെ നിൻ്റെ അച്ഛനിൽ നിന്നോ ഒരു ചില്ലി കാശ് പോലും പാരിതോഷികമായിട്ടോ സ്ത്രീധനമായിട്ടോ മേടിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ മുകളിലേക്ക് കയറി പോകുമ്പോൾ അങ്ങ് ദേഷ്യം വന്നിങ്ങനെ വിറച്ച് നിൽക്കുവാണ്.
വൈജയന്തി. അന്നേരമാണ് അലീന റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ട് അലീന അന്തം വിട്ട് നിൽപ്പുണ്ട്. ഇതിൻ്റെ എല്ലാം ദേഷ്യം വൈജയന്തിക്ക് അലീനയോടാട്ടോ. അലീന വന്ന് നിൽക്കുന്നത് അലീനയെ അങ്ങ് ദഹിപ്പിക്കാൻ പാകത്തിന് മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഏതായാലും ബാലേന്ദ്രൻ പയ്യെ റൂമിലേക്ക് കയറുന്നു. എന്നിട്ട് മുകളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കൃഷ്ണമോളോട് പറയുന്നുണ്ട്, ഇത് ഇനി തൊട്ട് ഇതാണ് അച്ഛൻ്റെ റൂം, അതുകൊണ്ട് താഴത്തെ ബെഡ്റൂമിൽ അച്ഛൻ്റേത് മാത്രമായിട്ട് എന്തൊക്കെയുണ്ടോ അതൊക്കെ നീ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരണമെന്ന് പറയും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ അച്ഛൻ ഇവിടെ തന്നെയുള്ളൂ, അച്ഛനെ നോക്കാൻ ആരുമില്ല എന്ന് പറയുമ്പം അതൊക്കെ അച്ഛനറിയാം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അച്ഛനിവിടെ കിടന്നാൽ അച്ഛൻ്റെ കാര്യങ്ങൾ ആര് നോക്കും, അച്ഛന് മൂന്ന് തവണയും താഴെ ഇറങ്ങി വന്ന് ഫുഡ് കഴിക്കാൻ പറ്റുമോ, അതിനുള്ള ആരോഗ്യം അച്ഛനുണ്ടോ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല, മൂന്ന് നേരം എനിക്ക് ഫുഡ് ഹോം നേഴ്സ് ഇവിടെ കൊണ്ടുതരുമെന്ന്. അന്നേരം ഹോം നേഴ്സോ അതാരാ അലീന ചേച്ചിയാണോ എന്ന് ചോദിക്കുമ്പം ഇവിടെ വേറെ ഏത് ഹോം നേഴ്സാടി ഉള്ളത് എന്ന് ഒരു ചെറു പുഞ്ചിരിയോടെ വൈജയ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അന്നേരം കൃഷ്ണമോള് പിന്നെയും ചോദിക്കും, അങ്ങനെ അച്ഛനെന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് താഴെയുള്ളവരെങ്ങനെയാണ് അറിയുന്നത് എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഗോവർദ്ധനോട് പറഞ്ഞ് ഈ റൂമിലൊരു ബെല്ലി വയ്ക്കും, എന്നിട്ട് അതെൻ്റെ കൈയെത്തുന്ന ദൂരത്ത് വയ്ക്കും, അപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന്. അന്നേരം കൃഷ്ണമോള് അച്ഛനെല്ലാം ഹോസ്പിറ്റലിൽ വെച്ച് ആലോചിച്ച് വെച്ചിട്ടല്ലേ വന്നതെന്ന് ചോദിക്കുമ്പം ആ അങ്ങനെയാ എന്ന് പറയും. എന്നിട്ട് കൃഷ്ണമോളോട് പറയുന്നുണ്ട്, എന്നാൽ പോയി മോളെ എല്ലാം എടുത്തുകൊണ്ട് വാ എന്ന്. അങ്ങനെ മോളെ എടുക്കാനായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. എന്നിട്ടിങ്ങനെ തിരിഞ്ഞ് നിന്നിങ്ങനെ കുറച്ച് നേരം ബാലേന്ദ്രനെ നോക്കൂ കേട്ടോ. ബാലേന്ദ്രൻ്റെ ആവശ്യത്തെയൊക്കെ കാണുമ്പം കൃഷ്ണമോൾക്ക് ഭയങ്കര സങ്കടമാണ്. അന്നേരം ബാലേന്ദ്രൻ പിന്നെയും പറയുന്നുണ്ട്, മോളൊരു കാര്യോടെ താഴെയുള്ളവരോട് പറഞ്ഞേക്കണം, എൻ്റെ അനുവാദമില്ലാതെ ഒരെണ്ണം ഇതിൻ്റെ അകത്തേക്ക് കയറിയേക്കരുത് എന്നൂടെ പറഞ്ഞേക്കണം എന്ന് പറയുന്നു. അങ്ങനെ കൃഷ്ണമോള് താഴേക്ക് പോരുവാണ്. ബാലേന്ദ്രൻ ആകെ വിഷമിച്ച് അവിടെ നിൽപ്പുണ്ട്. ഏതായാലും താഴെ വൈജയന്തി ഇപ്പം കാണിച്ചതിൻ്റെ ബാലേന്ദ്രൻ കാണിച്ചതിൻ്റെ ദേഷ്യം അലീനയുടെ തലേക്ക് തലയിലെടുത്തിടുമല്ലോ. അപ്പം അങ്ങനെ ഒരു ആർഗ്യുമെൻറ്റ് നടക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ബാലേന്ദ്രൻ മുകളിൽ നിന്ന് വിളിച്ച് അലീനയോട് പറയുവാണ്, അതെ ഇന്ന് തൊട്ട് നീ അമ്മയെ മാത്രം നോക്കിയാൽ പോരാ, എന്നെ കൂടി നോക്കണം കേട്ടോ എന്ന്. അന്തേക്കും വൈജയന്തി പൊട്ടിത്തെറിക്കും. ഏതായാലും മനു ഉള്ളതുകൊണ്ട് അത് വലിയ സീനാക്കാതെ മനു നല്ല തിരിച്ചു പറഞ്ഞ് അവിടെ നിർത്തിക്കോളും. പിന്നെ ബാലേന്ദ്രൻ അലീനയെ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീനയോട് പറയുവാണ്, ഞാൻ ചോദിച്ചാൽ എന്നോട് നീ സത്യം മാത്രമേ പറയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുമ്പോൾ അലീന ആകെ ടെൻഷനോട് നിൽക്കുക. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ ചോദിക്കുവാണ്, നീ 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 വൈജയന്തി നിൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് കണ്ടത് അല്ലേ എന്ന്. ഏതായാലും എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, പൊട്ടിക്കരയുന്ന അലീനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡും promo യും.